السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه ومن والاه. Allah സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഈ madrasa യിൽ, ഈ ജാമിഅയിൽ കൊണ്ടുവന്നിട്ടുള്ളത് ഇൽമ് പഠിക്കാൻ വേണ്ടിയാണ്. ഇൽമ് ഇതൊരു പ്രകാശമാണ്. നമ്മൾ പഠിക്കുന്ന വാക്കുകളോ വാചകങ്ങളോ മാത്രമല്ല, ഈ വാക്കുകളും വാചകങ്ങളും നമ്മളെ ഹൃദയത്തിൽ ഒരു പ്രകാശമുണ്ടാക്കണം. ആ പ്രകാശം കൊണ്ട് നമ്മളെ ചിന്ത, നമ്മളെ അമലുകൾ, നമ്മളെ അഖ്ലാഖ്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നൂറ് ശതമാനം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതെന്ന രീതിയിലാവുമ്പോഴാണ് ആ ഇൽമ് നമ്മളെ ഹൃദയങ്ങളിൽ പ്രകാശപ്പെട്ടിട്ടുണ്ടെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും. സാധാരണ വിദ്യാർത്ഥികൾ പറയാറുണ്ട്, പഠിക്കാൻ ശ്രദ്ധ കിട്ടുന്നില്ല, ഓർമ്മശക്തിയില്ല, പഠിച്ച കാര്യങ്ങൾ ഓർമ്മ നിൽക്കുന്നില്ല. ഹിഫ്ള് വിദ്യാർത്ഥികളാണെങ്കിലും കിതാബിന്റെ വിദ്യാർത്ഥികളാണെങ്കിലും പൊതുവെ നമ്മൾ പഠിക്കുന്ന സമയത്ത്, മുതാല ചെയ്യുന്ന സമയത്ത്, ഉസ്താദന്മാരുടെ ക്ലാസ്സുകൾ കേൾക്കുന്ന സമയത്ത്, മഗ്രിബിന് ശേഷം തക്കറാറ് ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് താല്പര്യം വരുന്നില്ല, അല്ലെങ്കിൽ ഉസ്താദ് പറയുന്ന കാര്യം അത് മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് നമ്മളെ ഹൃദയങ്ങളിൽ ഇത്ര കാര്യങ്ങൾ ഇറങ്ങാത്തത്? കാരണം ഹൃദയത്തിലേക്ക് എത്തുന്ന ഏറ്റവും വലിയ വാതിൽ അത് നോട്ടമാണ്. നോട്ടം. നമ്മളെ നോട്ടങ്ങൾ ശരിയായാൽ നമ്മളെ ഹൃദയങ്ങളിൽ ബസീറത്തുണ്ടാവും, പ്രകാശമുണ്ടാവും. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഹിജറ എഴുന്നൂറ്റി എഴുപത്തിനാലിൽ വഫാത്തായ മഹാനായ മുഫസ്സിർ മുഹദ്ദിസായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, മൻ ഹഫിള ബസറഹു ഔറസഹു അല്ലാഹു നൂറൻ ഫീ ബസീറതി. നോട്ടം ഒരാൾ ശ്രദ്ധിച്ചാൽ, സൂക്ഷിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹൃദയത്തിൽ ബസീറത്ത് നൽകും, പ്രകാശം നൽകും.
ഒരു ഹറാമായ നോട്ടം നമ്മളെ മുമ്പിൽ വന്നാൽ അതിൽ നിന്ന് നമ്മൾ മാറി നിന്നാൽ, അത് മാറി നിൽക്കുന്നത് എങ്ങനെയാണ്? ആ ഹറാമായ നോട്ടം നോട്ടം നമ്മൾ മാറ്റി വെക്കുമ്പോൾ ഒരു ഇരുടാണ്. ഒരു നോട്ടം, ഒരു ഹറാമായ നോട്ടം നമ്മ മുമ്പിൽ വന്നാൽ നമ്മളിങ്ങനെ കണ്ണ് ചിമ്മി അല്ലെങ്കിൽ കണ്ണുകൾ മാറ്റിവെച്ചു. അതിന്റെ പകരം അല്ലാഹു സുബ്ഹാനഹു വ തആല ഹൃദയത്തിൽ ഈമാനിന്റെ ഹലാവത്ത് നൽകും. ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയണ, അബ്ദൽതുഹു ഹലാവതൻ യജിദു ഫീ ഖൽബി. ആ ഹറാമായ നോട്ടം ആ അടിമ മാറ്റിവെച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനിന്റെ ഹലാവത്ത്, ഈമാനിന്റെ മാധുര്യം അവന്റെ ഹൃദയത്തിൽ അവനക്ക് അനുഭവിക്കാൻ പറ്റും. ഞാനത് അനുഭവിച്ചു കൊടുക്കും അവനക്ക്. ഈ കാലം ഈ കാലം പണ്ടത്തെ പോലെയല്ല. ഓരോരോ കാലഘട്ടത്തിൽ പ്രതിസന്ധികൾ മാറിക്കൊണ്ടേയിരിക്കും. പണ്ടത്തെ കാലഘട്ടത്തിൽ ഹറാമായ കാഴ്ചകൾ കുറവാണ്. കാരണം സ്ക്രീനില്ല, മൊബൈലില്ല, ഫിലിമുകളില്ല, ഉണ്ടെങ്കിൽ തന്നെ കാണാനുള്ള വഴികളില്ല, യാത്രകൾ കുറവാണ്, കൾച്ചറുകൾ മിക്സ് ആവുന്നില്ല. അതുകൊണ്ട് ഒരാൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും ആശ ഉണ്ടെങ്കിലും അയാൾക്കത് ചെയ്യാൻ സാധിക്കൂല. ഈ കാലഘട്ടം അങ്ങനെയല്ല. ഈ കാലഘട്ടം നമ്മൾ കൊണ്ടു നടക്കുന്നത് തന്നെ ഹറാമായ ഒരു സാധനമാണ്. ഹറാമിലേക്ക് എത്താൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഒരു സാധനം കൊണ്ടാണ് എല്ലാവരും നടക്കുന്നത്. അങ്ങാടിയിൽ പോയാൽ ഹറാമാണ്, റൂമിലിരുന്നാൽ ഹറാമാണ്, ഒരുമിച്ച് കൂടിയാൽ ഹറാമാണ്. ഹറാമായ നോട്ടങ്ങളിലേക്ക് എത്തിക്കുന്ന മാർഗങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ വളരെയധികം നമ്മൾ നോട്ടങ്ങളെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ ഈ പറയപ്പെടുന്ന പ്രശ്നങ്ങൾ നമ്മൾക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി അതുകൊണ്ടാണ് quran ഇൽ കൽപ്പിച്ചത്, ഖുല്ലിൽ മുഅ്മിനീന യഗുദ്ദു മിൻ അബ്സാരിഹിം വയഹ്ഫദു ഫുറൂജഹും ദാലിക അസ്കാ ലഹും ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ. ആയത്തിന്റെ അവസാനത്തിൽ എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് വതൂബു ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. ജുനൈദുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി ഹിജറ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ വഫാത്തായ മഹാനാണ്. തസൗഫിന്റെ ഇമാമാണ്, അസലാണ്, മർജാണ്.
അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കപ്പെട്ടു, ബിമ അസ്തഈനു അലാ ഗദ്ദിൽ ബസർ, എങ്ങനെ ആ കാലഘട്ടം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ വഫാത്തായ മഹാനാണ്, ഖൈറുൽ ഖുറൂനിൽ ജീവിച്ച മഹാനാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കപ്പെടാണ്, ബിമ അസ്തഈനു അലാ ഗദ്ദിൽ ബസർ, എങ്ങനെ ഞാൻ എന്റെ കണ്ണുകളെ സൂക്ഷിക്കാൻ എന്തുകൊണ്ട് എനിക്ക് സഹായം കിട്ടും? ജുനൈദുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹിന്റെ അടുത്ത് ചോദിക്കുക. ഇതാണ് തസൗഫ്. തസൗഫ് എന്ന് വെച്ചാൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ജീവിതങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിൽ നിന്ന് പോവലാണ്, അതിനുള്ള ട്രെയിനിങ് ആണ്. നക്ഷബന്ദി തരീഖയിൽ നമ്മൾ madrasa ഈ വർഷം തുടങ്ങിയ സമയത്ത് ഒരു വലിയ മഹാൻ ഈ madrasa യിൽ വന്നിരുന്നു, മൗലാന തൽഹ നക്ഷബന്ദി ദാമദ് ബറകാത്തും. നക്ഷബന്ദി തരീഖയിൽ മുറാഖബ ഉണ്ട്. പല ആയത്തുകൾ ചിന്തിച്ചുകൊണ്ട് കുറെ സമയം ഇങ്ങനെ ഇരിക്കണം, മുറാഖബ ചെയ്യണം. അങ്ങനെ ഒരുപാട് ആയത്തുകൾ ചെയ്യുമ്പോഴാണ് ഓരോരോ ദർജ മാറിക്കൊണ്ടേയിരിക്കുക. അതിൽ ഒരു ആയത്ത് അലം യഅലം ബി അന്നല്ലാഹ യറ എന്ന ആയത്താണ്. അലം യഅലം ബി അന്നല്ലാഹ യറ, ഈ ആയത്ത് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പൊ ജുനൈദുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി അടുത്ത് ചോദിക്കട്ടെ, ബിമാ അസ്തഈനു അലാ ഗദ്ദിൽ ബസർ. ജുനൈദുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ബിഇൽമിക അന്ന നദറ അല്ലാഹി ഇലൈക അസ്ബഖ് മിൻ നദ്റിക ഇലൽ മൻദൂരി ഇലൈഹി. ബിഇൽമിക അന്ന നദറ അല്ലാഹി ഇലൈക അസ്ബഖ് മിൻ നദ്റിക ഇലൽ മൻദൂരി ഇലൈഹി. നമ്മളെ മുമ്പിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നാൽ, ഒരു പ്രതിസന്ധി വന്നാൽ ആ സമയത്ത് ചിന്തിക്കണം, ഞാൻ ഈ ഹറാമായ നോട്ടത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നോട്ടം എന്നിലേക്കുണ്ട് എന്ന്. അപ്പോഴാണ് ഹൃദയങ്ങളിൽ കാര്യങ്ങൾ നമ്മൾക്ക് സംരക്ഷിക്കാനും സൂക്ഷിക്കാൻ പറ്റും. ഇബ്നു അത്തിയ അൽ അന്ദുലൂസി റഹ്മത്തുള്ളാഹി അലൈഹി വലിയ മഹാനാണ്. ഇവരെല്ലാം ആ കാലഘട്ടത്തിൽ ജീവിച്ചവരാണ്, ഇപ്പോഴൊന്നുമല്ല. ഇപ്പൊ അവരുണ്ടെങ്കിൽ അവരെന്ത് പറയും? അന്ന് ഒന്നുമില്ല. അദ്ദേഹം പറയാണ്, അൽ ഖൽബു ഹുവൽ ബാബ്, അൽ ബസറു ഹുവൽ ബാബുൽ അക്ബർ ലിൽ ഖൽബ്. നോട്ടം എന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഡോറാണ് ഹൃദയത്തിലേക്ക്. ഹൃദയത്തിലേക്ക് ഉണ്ടാവേണ്ട പ്രകാശമാണ് നമ്മൾ രാവിലെ മുതൽ രാത്രി വരെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വളരെ പ്രസിദ്ധമായ കവിത ഉണ്ട്, ശകൗതു ഇലാ വകീഇൻ سوء حفظي فأوصاني إلى ترك المعاصي فإن العلم نور من إلهي ونور الله لا يعطى لعاصي. അതുകൊണ്ട് ഈ പ്രകാശമില്ലാത്തത് കൊണ്ടാണ് ഹിഫ്ള് പഠിക്കാൻ പറ്റുന്നില്ല, നമ്മൾക്ക് അര ജുസ് തെറ്റാതെ ഓതാൻ പറ്റുന്നില്ല, ഹദീസുകൾ കാണാതെ പഠിക്കുന്നില്ല. പ്രധാനപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ നഹ്വാണെങ്കിലും സർഫാണെങ്കിലും ബലാഗത്താണെങ്കിലും ലുഗത്താണെങ്കിലും ഇത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ചർച്ചകൾ ഓർമ്മ ഉണ്ടാവുന്നില്ല. എന്തുകൊണ്ട്? നമ്മൾ ചിന്തിക്കണം, നമ്മൾ ചിന്തിക്കണം. പിന്നെ അതിലേക്ക് എത്തുന്ന മാർഗങ്ങൾ നമ്മൾ ഒഴിവാക്കണം. നിങ്ങൾ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമുണ്ടാവും, നിങ്ങളെ കൂട്ടുകാർ നിങ്ങൾക്ക് പരിചയമുണ്ടാവും. അഥവാ നിങ്ങളെ കൂട്ടുകെട്ടിൽ ഇതിലേക്ക് എത്തിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ അവർ ഒഴിവാക്കണം. പരസ്പരം കണ്ടുകൊണ്ട് ഫിലിമുകളെ പറ്റി ചർച്ച ചെയ്യാണ്, സീരിയലുകളെ പറ്റി ചർച്ച ചെയ്യാണ്, ഇൻസ്റ്റാഗ്രാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാണ്, അതിലേക്ക് ഹറാമായ നോട്ടത്തിലേക്ക് എത്താണ്. അവർ കൂട്ടുകാരല്ല, കൂട്ടുകാരല്ല. വസാദ ഫീ ഇൽമിക്കും മൻതിഖുഹു, അതാണ് കൂട്ടുകാരൻ. മൻ ദക്കറകുമുല്ലാഹു റുഅയതുഹു. നിങ്ങൾ പരസ്പരം madrasa യിലുണ്ട്, ഒരു വിദ്യാർത്ഥി വീട്ടിലേക്ക് പോയി തിരിച്ചു വന്നു, തിരിച്ചു വന്നതിന് ശേഷം ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ നമ്മൾ മനസ്സിൽ വന്ന് ഞാൻ ഇന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഇതൊക്കെ കാണണമെന്ന്. അത് തുടങ്ങുന്നത് ആ കൂട്ടുകാരന്റെ സംസാരം കൊണ്ടാണ്. പിന്നെ ഹറാമായ കാര്യത്തിലേക്ക് എത്തും, പിന്നെ അതങ്ങനെ അങ്ങനെ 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 പോകും. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിൽ എന്തായാലും മൊബൈൽ ഉപയോഗിക്കേണ്ടി വരും, എന്തായാലും പുറത്തു പോകേണ്ടി വരും. അറിഞ്ഞുകൊണ്ട് നമ്മൾ ട്രെയിനിങ് ചെയ്തിട്ടില്ലെങ്കിൽ, കണ്ണുകളെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ഈ ഹൃദയത്തിൽ ഈ ഹൃദയത്തിൽ വാക്കുകളുണ്ടാവും, quran ന്റെ വാക്കുകളുണ്ടാവും, ചില പ്രസംഗങ്ങളുണ്ടാവും, bayan ഉകൾ ഉണ്ടാവും, പക്ഷെ പ്രകാശമുണ്ടാവില്ല. പ്രകാശം ഉണ്ടാവണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി ഇത് മാറ്റി വെക്കേണ്ടി വരും. കാരണം ഷെയ്ത്താൻ ഏറ്റവും കൂടുതൽ സഹമുൻ മസ്മൂം, ഷെയ്ത്താന്റെ ആരോ ആണ്, വിഷം മിക്സ് ആക്കിയിട്ടുള്ള ആരോ ആണ്. ഷെയ്ത്താൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഹറാമായ നോട്ടമാണ്. യഅലമു ഖായിനത്തൽ അഅ്യുൻ വമാ തുഖ്ഫി സുദൂർ. അറിഞ്ഞുകൊണ്ട് നമ്മൾ പരിശീലിച്ച് പരിശീലിച്ചിട്ടില്ല എങ്കിൽ ഇത് പൊതുവാവുന്നത് കൊണ്ട് നമ്മൾ വിചാരിക്കും കുഴപ്പമൊന്നുമില്ല എന്ന്. നമ്മളെ മഹാന്മാർ, അക്കാബിരീങ്ങളെ, ഉലമാക്കൾ, അവർ ദീർഘ ദീർഘ യാത്ര ചെയ്യാറുണ്ട് ഫ്ലൈറ്റിലും എയർപോർട്ടിലും. ഒരു ഹറാമായ നോട്ടം വരെ സംഭവിക്കാതെ സൂക്ഷിച്ചുകൊണ്ട്.
ഹസ്രത്ത് ജി മൗലാന ഇനാമുൽ ഹസൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയുമായിരുന്നു, ഒരു ഹറാമായ നോട്ടം വന്നാൽ ഒരു ചില്ല നാൽപ്പത് ദിവസം ജമാഅത്ത് പോയതിന്റെ നൂറ് ഇല്ലാതായി പോവും, ഒരു ഹറാമായ നോട്ടം. അതുകൊണ്ട് ഓരോരോ കാലഘട്ടത്തിൽ അതിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധികൾ അത് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് സൂക്ഷിക്കുക, അതിനെ പരിഹരിക്കുക, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. എല്ലാവരും ചെയ്യുന്നത് കൊണ്ട്, എല്ലാവരും കയ്യിലുള്ളത് കൊണ്ട്, എല്ലാവരും കാണുന്നത് കൊണ്ട്, എല്ലാവരും കൊണ്ട് നടക്കുന്നത് കൊണ്ട് അത് ഒരിക്കലും ഹലാലാവൂല, അതൊരിക്കലും ലഘുവാവൂല. ഹലാലെന്ന് ചിലപ്പോ നമ്മൾ പറയൂല, ശൈത്താൻ ആദ്യം ആദ്യം തന്നെ പറയിപ്പിക്കൂല അത് ഹലാലാണെന്ന്. പക്ഷെ ശൈത്താൻ തോന്നിപ്പിക്കും അത് ലഘുവാണ് എന്ന്. അന്ന് മിഷ്കാത്ത് ഷരീഫിൽ ഒരു താബി, ഒരു സഹാബി താബിഈന്റെ അടുത്ത് പറയുന്നുണ്ട്, ഇന്നക്കും ലതഅമലൂന അഅമാലൻ ഹിയ അദഖു, നിങ്ങൾ ചില അമലുകൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കുകയാണ് അത് വളരെ ലഘുവാണെന്ന്. ആ കാലഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ കാലഘട്ടത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നമ്മളെ നോട്ടങ്ങൾ ശരിയായാൽ നിസ്കാരം ശരിയാവും, അമലുകൾ ശരിയാവും, പഠനം ശരിയാവും, ചിന്ത ശരിയാവും, ഹൃദയം ശരിയാവും, ഹിഫ്ള് ശരിയാവും, ഇതൊക്കെ ശരിയാവും. കാരണം അൽ ബസർ ഹുവൽ ബാബുൽ അക്ബർ ലിൽ ഖൽബ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മളെ ഫിത്നയിലാക്കാൻ, വൈകേടിലാക്കാൻ, പഠനത്തിൽ ദൂരമാക്കാൻ ഇങ്ങനെ പല കാര്യങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ പരസ്പരം അങ്ങനത്തെ ചർച്ച ചെയ്ത് അതിലേക്ക് madrasa ആയതുകൊണ്ട് ഒരു പരിധിവരെ നിങ്ങൾ ഇതിൽ നിന്ന് മഹ്ഫൂദാണ്. പക്ഷേ madrasa യിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ വീട്ടിൽ പുറത്തിൽ നിന്ന് വന്ന ഒരാള് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സുകളെ അശുദ്ധിയാക്കിയാൽ അത് വലിയ ആപത്താണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ വന്നു പോയാൽ, നമ്മൾ ഫാരിഗായതിനു ശേഷം, നമ്മൾ ഖത്തീബായതിനു ശേഷം, നമ്മൾ ഇമാമായതിനു ശേഷം, നമ്മൾ മുദർരിസായതിനു ശേഷം ഇത് വിട്ടുപോവില്ല. ഇതിനെ ചികിത്സിക്കണം. പനി വരുമ്പം ചികിത്സിക്കാറുണ്ട്, ജലദോഷം വരുമ്പം ചികിത്സിക്കാറുണ്ട്. ഈ ചികിത്സ ആണ് ഈ ചികിത്സ ആണ് തസവ്വുഫ്. ഈ ചികിത്സ ആണ് തസവ്വുഫ്. ചില ആൾക്കാർക്ക് ചിലപ്പം ഫിത്രത്തിന് അത് കിട്ടിപ്പോവും, പക്ഷെ മഹാഭൂരിപക്ഷം ആൾക്കാർക്ക് അതിനെ ചികിത്സിക്കേണ്ടതിന് വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.